ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി സംഘർഷം രൂക്ഷമായതോടെ താൽക്കാലികമായി നിർത്തിവെച്ച I P L May പതിനേഴ് മുതൽ ആരംഭിക്കും. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ വമ്പന്മാരായ Mumbai Indians, R C B, Gujarat Titans എന്നിവർക്ക് ശുഭപ്രതീക്ഷയല്ല നിലവിലെ വാർത്തകൾ. പ്ലേ ഓഫ് പോരാട്ടത്തിന് അടുത്തെത്തിയിരിക്കുമ്പോൾ അവരുടെ പ്രധാന വിദേശ താരങ്ങൾ ടീമിലുണ്ടാവില്ല എന്നതാണ് പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മെയ് പതിനേഴ് മുതലാണ് I P L ആരംഭിക്കുക. ജൂൺ മൂന്നിനായിരിക്കും I P L final. എന്നാൽ ഇതിനിടയിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിനെ ഇംഗ്ലണ്ട് പ്രഖ്യാപിച്ചിരുന്നു. മെയ് ഇരുപത്തി ഒമ്പതിനാണ് പരമ്പരയ്ക്ക് തുടക്കമാകുന്നത്. ജൂൺ മൂന്ന് വരെയാണ് പരമ്പര. അതിനർത്ഥം വിൻഡീസ് പരമ്പരയിൽ ഉൾപ്പെട്ട ഇംഗ്ലീഷ് താരങ്ങൾ I P L പൂർത്തീകരിക്കില്ലെന്ന് സാരം. Jos Buttler, Will Jacks, Jacob Bethell എന്നീ താരങ്ങളാണ് വിൻഡീസ് പരമ്പരയിൽ ഇംഗ്ലണ്ട് ടീമിൽ ഇടം പിടിച്ചവർ. നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്ന താരങ്ങൾ ഇന്ത്യയിൽ വരും ദിവസങ്ങളിൽ എത്തിച്ചേർന്നേക്കും. എന്നാൽ ഇംഗ്ലണ്ട് താരങ്ങൾക്ക് പ്ലേ ഓഫ് കളിക്കണമെങ്കിൽ ഇംഗ്ലണ്ട് ആൻഡ് വെയിൽസ് ക്രിക്കറ്റ് ബോർഡിന്റെ എൻ ഒ സി ആവശ്യമായി വരും. എന്നാൽ വിൻഡീസ് പര്യടനം ഉള്ളതിനാൽ ഈ മൂന്ന് താരങ്ങൾക്ക് എൻ ഒ സി നൽകില്ല. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ആരംഭിക്കുന്നതിന് മുൻപ് മെയ് ഇരുപത്തിയഞ്ചിനായിരുന്നു I P L final നിശ്ചയിച്ചിരുന്നത്. അതുവരെയുള്ള അനുമതിയാണ് നിലവിൽ ബോർഡ് നൽകിയിരിക്കുന്നത്. I P L എട്ട് ദിവസത്തേക്ക് കൂടി നീട്ടിയതോടെ പുതിയ എൻ ഒ സി ഉണ്ടെങ്കിൽ മാത്രമേ താരങ്ങൾക്ക് ടൂർണമെന്റിന്റെ ഭാഗമാകാൻ കഴിയൂ.